എല്ലാവർക്കും നമസ്കാരം. ഇന്ന് school തല പ്രവൃത്തി പരിചയമേളയിൽ ഒന്നാം സ്ഥാനം നേടിയ, എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയ ചന്ദനത്തിരി നിർമ്മാണമാണിത്. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. സബ് ജില്ലയിൽ എനിക്ക് ഒരു ചന്ദനത്തിരി ചെയ്യാനുള്ള ഒരു ആദ്യ അവസരമാണ് എനിക്കിന്ന് ലഭിച്ചിരിക്കുന്നത്. 3 മണിക്കൂറാണ് ഇത് ചെയ്യാനുള്ള സമയം. 30-ൽ കൂടുതൽ ഉണ്ടാക്കുന്നവർക്കാണ് സമ്മാനം. 30 എണ്ണം വരെ ഉണ്ടാക്കിയാൽ എ ഗ്രേഡ് എങ്കിലും കിട്ടും. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് ഇതിനാവശ്യമുള്ള സാമഗ്രികൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇന്ന് കാണിച്ചു തരാം. അതിനാവശ്യമായിട്ടുള്ളത് കരിപ്പൊടി 1 സ്പൂൺ ഇട്ട് കൊടുക്കുക, കുളമാവ് പൊടി 1.5 സ്പൂണ്, പിന്നെ എടനപ്പൊടി 1 സ്പൂണ്. അത് നല്ലവണ്ണം കുഴച്ച് ഒരു പാത്രത്തിൽ നല്ലവണ്ണം ചപ്പാത്തി മാവ് പോലെ കുഴച്ച് റൗണ്ടിലാക്കി എടുത്തിരിക്കുന്നതാണിത്. പിന്നെ നമുക്കൊരു ബാമ്പു സ്റ്റിക്ക് വേണം, പിന്നെ ഒരു പലക വേണം, പിന്നെ ഒരു ഇച്ചിരി വെള്ളം വേണം. പിന്നെ ഇത് രണ്ടും ഇത് മണവും സുഗന്ധവും നൽകുന്ന നല്ലൊരു മണം നൽകുന്ന ഒരു സ്പ്രേ ആണ് ഇത്. ഇത് നമ്മൾക്ക് കത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ഡീപ് ഓയിലാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരെണ്ണം ഉണ്ടാക്കിയതാണ് നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ കിട്ടത്തില്ലേ സ്മൂത്തായിട്ട് ചെറുതായിട്ടുള്ള അതേപോലെയാണ് ഈ ഇരിക്കുന്നത്. ഇത് നമുക്കിനി നല്ലവണ്ണം വെയിലത്ത് വെച്ച് ഉണക്കി ഈ ഡീപ് ഓയിലും ഇതും കൂടി പഞ്ഞിയിൽ ഇത് 4 സ്പൂൺ ഒഴിക്കണം. ഇത് ഒരെണ്ണം 1 സ്പൂൺ. എന്നിട്ട് നല്ലവണ്ണം നമുക്കൊരു 30 എണ്ണം വരെ ഉണ്ടാക്കിയാൽ ആ പഞ്ഞിയിൽ മുക്കി നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം ഓരോ നട്ട്. അല്ല, അത് പറ്റത്തില്ലെങ്കിൽ ഒരു പാത്രത്തിൽ ഇത് ഒരു 4 അടപ്പെടുക്കുക. ഇത് ഒരടപ്പെടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് ചെയ്യുക. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണം ഉണ്ടാക്കി കാണിച്ചു തരാം ഇതേപോലെ. അതിനായി ആദ്യമേ ഇതിങ്ങനെ വരില്ല. അപ്പം നമ്മളുടെ കയ്യിൽ വെച്ച് നല്ലവണ്ണം ഒന്ന് ഉരച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങളും ഇത് വീട്ടിൽ ചെയ്യുക. ഇനി ഞാനിത് ചെയ്ത് കാണിക്കാം. അതുകൊണ്ട് ഇതേപോലെ ഇങ്ങനെ നീണ്ട് നീണ്ട് ഇത് നമ്മൾ ചെയ്തില്ല, ഇപ്പോൾ ഇത്രമേ ഉള്ളൂ. ഇനി ഇത് നമ്മൾ നല്ലവണ്ണം ഉരച്ച് ഇത് നീണ്ട് ഇവിടെ വരെ വരും. ഇവിടെ വരെ മാത്രമേ നമ്മൾക്ക് ചെയ്യാൻ പുറകിലോട്ട്, ബാക്കിയുള്ള ഭാഗം നമ്മൾക്ക് കമ്പായിട്ട് പിടിച്ച് ചെയ്യാനുള്ളതാണ്. ഇനി അത് കഴിഞ്ഞ് രണ്ട് കൈയും വെച്ച് നല്ലവണ്ണം ഉപയോഗിച്ച് ഇതിനെ ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെ. ഇനി നമുക്ക് ഒരു ഇച്ചിരിയും കൂടെ മാവെടുത്ത് ഈ ഫ്രണ്ടിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് പയ്യെ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ഇതേപോലെ ഒട്ടിപ്പിടിക്കുകയും നമ്മൾക്ക് ചെയ്യാനുള്ള സ്മൂത്ത്നെസ് പോവുകയും അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ സംഭവിച്ച് നമുക്ക് ചെയ്യാൻ പറ്റാതെയാവും. അതുകൂടാതെ ഈ മാവ് കുഴയ്ക്കുമ്പോൾ വെള്ളം ഒത്തിരി കൂടാനോ കുറയാനോ പാടില്ല. കൂടിയാലോ കുറഞ്ഞാലോ ഇത് ഉണ്ടാക്കാൻ ഭയങ്കര പാടാണ്. ഇതിപ്പോൾ അതിൻ്റെ അളവിലെടുത്തോണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. ഇപ്പോൾ കണ്ടോ, നിങ്ങൾ നോക്കൂ, ഇതിൻ്റെ ഇങ്ങനെ വന്നു. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ school ശാസ്ത്രമേളയിൽ ഉണ്ടാക്കിയതാണ്. ഇത് ഇച്ചിരിയേ ഉള്ളൂ, ഒത്തിരി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ ഇതുകൊണ്ട് അവിടെ കത്തിക്കാൻ വെച്ചു. അതിൻ്റെ പുകയാണ് ഇവിടെ മൊത്തം. അത് നമുക്ക് ഇച്ചിരി കഴിയുമ്പോൾ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇവിടെ പറ്റി പിടിച്ചിരിക്കുന്നത് നമ്മൾ എടുത്ത് പയ്യെ ഇവിടോട്ട് വെച്ച് നല്ലോണം ചെയ്ത് കൊടുക്കും. എന്നാൽ നമ്മൾക്ക് നാളെ കാണാം. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യൂ. ബൈ.